സംസ്ഥാന സർക്കാർ നൽകുന്ന ക്ഷേമ പെൻഷൻ ആനുകൂല്യങ്ങൾ ആയിരത്തി അറുന്നൂറ് രൂപ വീതം നമ്മളുടെ വീടുകളിൽ ലഭിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അറിയിപ്പ് ശ്രദ്ധിക്കുക. സെപ്റ്റംബർ മാസം ഒന്നാം തീയതി മുതൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട കാര്യം, ഈ പെൻഷൻ ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടി നമ്മളെല്ലാവരും തന്നെ ബയോമെട്രിക് Mustering, വാർഷിക Mustering ചെയ്യണമെന്ന് സർക്കാർ അറിയിച്ചിരുന്നു. തീയതി ഓഗസ്റ്റ് മാസം അവസാനിക്കേണ്ടതായിരുന്നു. പക്ഷേ ആറ് ലക്ഷത്തിന് മുകളിൽ ഗുണഭോക്താക്കൾ ചെയ്യാനുള്ളത് കൊണ്ട് തന്നെ തീയതി നീട്ടുകയും സെപ്റ്റംബർ പത്ത് വരെ ദീർഘിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇനി കേവലം പത്ത് ദിവസം കൂടിയാണ് ശേഷിക്കുന്നത്. Mustering ഇനി ആരെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ നേരിട്ടെത്തി ചെയ്യുകയോ അല്ലെങ്കിൽ കിടപ്പ് രോഗികളാണെങ്കിൽ അവരുടെ വിവരങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളിൽ അറിയിക്കുകയോ ചെയ്യേണ്ടതാണ്. ആ രീതിയിൽ അത് പൂർത്തിയാക്കുകയും വേണം. അത് മാത്രമല്ല, സെപ്റ്റംബർ മാസം പത്താം തീയതിയോടെ ഇതെല്ലാം അവസാനിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ മുൻപ് ഇത് ചെയ്തിട്ടുള്ളവർ, അതായത് ഓഗസ്റ്റ് ചെയ്തവരുണ്ടാകാം, അല്ലെങ്കിൽ ജൂലൈ മാസം ചെയ്തവരുണ്ടാകാം. അപ്പോൾ ആ മാസങ്ങളെല്ലാം ചെയ്തവർ സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ അവരുടെ സ്റ്റാറ്റസ് കൂടി ഒന്ന് പരിശോധിക്കുക. സേവനയിൽ സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ, അതായത് പെൻഷൻ ഗുണഭോക്താക്കളുടെ എല്ലാ വിവരങ്ങളും ചെക്ക് ചെയ്യാൻ പറ്റുന്ന ആ പ്രധാന വെബ്സൈറ്റ് സേവന എന്ന് പറയുന്ന പെൻഷൻ വെബ്സൈറ്റിലെ സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ ഈ മസ്റ്റർ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ ഈ മസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നും അതോടൊപ്പം തന്നെ ചെയ്ത തീയതിയും അവിടെ കാണാൻ സാധിക്കും. അത് കൃത്യസമയത്ത് തന്നെ അപ്ഡേഷൻ ആകുന്നത് കൊണ്ട് തന്നെ ഇത് പൂർത്തിയാക്കിയവരാണ് എന്ന് കൃത്യമായിട്ട് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. എന്തെങ്കിലും പിശകുകൾ അവിടെ കാണുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീണ്ടും ഒന്നുകൂടി Mustering ഒന്നുകൂടി ചെയ്യേണ്ടതായിട്ട് വരും. അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇത് തടസ്സപ്പെട്ടു എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി വേണ്ട പരിഹാരങ്ങൾ അതിനുവേണ്ടി ചെയ്യേണ്ടി വരും. അല്ലാത്ത പക്ഷം സെപ്റ്റംബർ മാസം മുതലാണ് ഈ Mustering ചെയ്തവർക്ക് മാത്രമായിട്ട് പെൻഷൻ വിതരണം തുടങ്ങുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ Mustering ചെയ്യാത്ത എല്ലാവർക്കും തുക സെപ്റ്റംബർ മാസം മുതൽ തടസ്സപ്പെടുന്നതാണ്. പെൻഷൻ അക്കൗണ്ട് സസ്പെൻഡ് ചെയ്യപ്പെട്ട നിലയിലായിരിക്കും ഉണ്ടാവുക. പിന്നീട് അവർക്ക് അനുവദിക്കുന്ന പെൻഷൻ തുകയൊന്നും അക്കൗണ്ടിലേക്ക് ലഭിക്കുന്നതല്ല. Mustering ചെയ്യാത്തവർക്കും Mustering എന്തെങ്കിലുമൊക്കെ പിശകുകൾ മൂലം അത് തടസ്സപ്പെട്ടവർക്കുമെല്ലാം ഈ രീതിയിൽ ആനുകൂല്യം മുടങ്ങുന്ന ഒരു മാസം കൂടിയാണ് സെപ്റ്റംബർ മാസം. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത് നമ്മളുടെ വരുമാന സർട്ടിഫിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ടാണ്. പെൻഷൻ ഗുണഭോക്താക്കൾ മുൻപ് അപേക്ഷ വെച്ചപ്പോൾ വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിട്ടുണ്ട്. ഒരു ലക്ഷത്തിൽ താഴെ വാർഷിക വരുമാനം കാണിക്കുന്നവരെയാണ് കൃത്യമായിട്ട് ഇതിൽ അപ്രൂവ് ചെയ്ത് പെൻഷനൊക്കെ സാങ്ഷനായിട്ട് വിതരണം ചെയ്യുന്നത്. അപ്പോൾ ഈ രീതിയിൽ പെൻഷന് വേണ്ടിയുള്ള കൃത്യമായിട്ട് എല്ലാ വർഷങ്ങളിലും വരുമാന സർട്ടിഫിക്കറ്റ് കൂടി ആവശ്യപ്പെടുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നിലവിൽ ഈ വർഷത്തെ വരുമാന സർട്ടിഫിക്കറ്റ് ഇതുവരെ സർക്കാർ ആവശ്യപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ വരുമാന സർട്ടിഫിക്കറ്റിന് വേണ്ടി പെൻഷൻ ഗുണഭോക്താക്കൾ ഇപ്പോൾ അപേക്ഷ വെക്കേണ്ട ആവശ്യമില്ല. മുൻപ് നമ്മൾ വരുമാന സർട്ടിഫിക്കറ്റ് ഒരിക്കൽ സമർപ്പിച്ചതാണ്. അതോടൊപ്പം തന്നെ അതിനുശേഷം ഒരു വർഷം വരുമാന സർട്ടിഫിക്കറ്റ് വീണ്ടും അപ്ലോഡ് ചെയ്യുന്നതിന് വേണ്ടിയും സർക്കാർ നിർദ്ദേശമുണ്ടായിരുന്നു. എന്നാൽ അതിനുശേഷം തുടർന്ന് ഇങ്ങോട്ട് കഴിഞ്ഞ വർഷങ്ങളിലൊന്നും തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യവും ഈ സർട്ടിഫിക്കറ്റുകളൊന്നും തന്നെ നമ്മൾ അപേക്ഷ വെച്ച് വാങ്ങേണ്ട ആവശ്യമില്ല, അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. വരുമാന സർട്ടിഫിക്കറ്റ് ഇപ്പോൾ ഇതിനു വേണ്ടി പരിഗണിക്കുന്നില്ല എന്നൊരു കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഇനി അതോടൊപ്പം തന്നെ എന്തെങ്കിലുമൊക്കെ രേഖകൾ ആവശ്യമായിട്ട് വരുന്നുണ്ട് എങ്കിൽ കൃത്യമായിട്ട് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അറിയിപ്പ് വന്നാൽ വീഡിയോയിലൂടെ തന്നെ ആ കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാം. ഇപ്പോൾ നമ്മൾ സമർപ്പിക്കേണ്ട അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ചെയ്തു തീർക്കേണ്ട ഒരേ ഒരു കാര്യമേ ഉള്ളൂ, അത് നമ്മളുടെ ആധാർ അധിഷ്ഠിതമായിട്ടുള്ള വേരിഫിക്കേഷൻ, അതായത് ഈ ബയോമെട്രിക് Mustering ആണ്. അത് മാത്രം നമ്മൾ ഈ പ്രാവശ്യം ചെയ്താൽ മതിയാകും. ക്ഷേമനിധി ബോർഡ് പെൻഷൻ ലഭിക്കുന്നവർക്കും അതോടൊപ്പം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ സ്കീമിൽ ആനുകൂല്യം വാങ്ങുന്നവർക്കുമെല്ലാം ബാധകമായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം അത് ഇത് മാത്രമാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്കെല്ലാം ഈ അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള വിവിധ സർക്കാർ പൊതുപദ്ധതി ക്ഷേമ അറിയിപ്പുകളെല്ലാം കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.